നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe റയൽ മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ ആരാധകരുടെ മനസ്സിലുള്ളൊരു ചോദ്യം, ഓൾറെഡി സെറ്റായ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റത്തിൽ Mbappe യെ എവിടെ കളിപ്പിക്കുമെന്നുള്ളതാണ്. വിനിക്കോ അല്ലെങ്കിൽ റോഡ്രിഗോക്കോ ഒക്കെ അവരുടെ അവസരങ്ങൾ നഷ്ടമാകുമോ? Ancelotti എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും? ഇതെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ Kylian Mbappe യെ പ്രസന്റ് ചെയ്തതിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിലും അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി, വിനിക്കൊപ്പം എങ്ങനെ കളിക്കും, റോഡ്രിഗോയും നിങ്ങളും ഒരുമിച്ച് കളിക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, എന്റെ ഇപ്പോഴത്തെ ഗോൾ എന്ന് പറയുന്നത് ടീമിനോടൊപ്പം എത്രയും പെട്ടെന്ന് അഡാപ്റ്റഡ് ആവുക എന്നുള്ളതാണ്. മുന്നേറ്റ നിരയിൽ ഞാൻ എവിടെ കളിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറ്റാക്കിൽ ഏത് പൊസിഷനിൽ വേണമെങ്കിലും കളിക്കാൻ പറ്റും. കോച്ച് എന്നോട് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഞാൻ അതിനോട് അഡാപ്റ്റഡ് ആവും. ആഞ്ചലോട്ടിയുമായിട്ട് ഞാൻ വാൽഡെബെബാസിൽ ഇന്ന് സംസാരിക്കുകയുണ്ടായി. സോ ടീമിനോടൊപ്പം കളിക്കാനിറങ്ങാൻ ഞാൻ ആവേശത്തിലാണ്. വിനി, Bellingham അവരോടൊക്കെ ഒപ്പം എനിക്ക് കളിക്കണം. വിനിയും റോഡ്രിഗോയും ബെല്ലിംഗാമും ഗ്രേറ്റ് പ്ലെയേഴ്സാണ്. തീർച്ചയായിട്ടും ഞാൻ ഇവിടെ എത്തിയതിൽ വലിയ എക്സൈറ്റഡ് ആണ്. Vinicius എന്നോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി എപ്പോഴും ആവശ്യപ്പെടാറുണ്ടായിരുന്നു. ഫ്രഞ്ച് താരങ്ങൾ, റയലിന്റെ ഫ്രഞ്ച് താരങ്ങൾ എന്നോട് ഇവിടെ വരാൻ പറയാറുണ്ടായിരുന്നു. വിനി എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു. വിനി ഒരുപാട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരുമിച്ച് മുന്നേറ്റ നിരയിൽ ഞങ്ങൾക്ക് കളിക്കാനാവും. വിനി ഒരു യുണീക്ക് പ്ലെയറാണ്. അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിയുക എന്നുള്ളതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അത് മാത്രമല്ല, Rodrygo റോഡ്രിഗോയും മികച്ച താരമാണ്. അവരെല്ലാവരും നല്ല കളിക്കാരാണ്. സോ അവരോടൊപ്പം കളിക്കുക എന്നുള്ളത് എനിക്കൊരു പ്രശ്നമാവില്ല, അവർക്ക് ഞാനും ഒരു പ്രശ്നമാവില്ല. ഇപ്പം എനിക്ക് ഒരു പെർഫെക്റ്റ് സീസണാണ് കടന്നുപോയത്. സോ ഞാനാണ് അവരോടൊപ്പം ഈ വിന്നിങ് ടീമിൽ അഡാപ്റ്റഡ് ആവേണ്ടത് എന്നുകൂടി Mbappe പറഞ്ഞു. ചുരുക്കത്തിൽ Mbappe എന്തിനും തയ്യാറായി, റയൽ മാഡ്രിഡിനായിട്ട് സർവം സമർപ്പിക്കാൻ തയ്യാറായിട്ട് എത്തിയിരിക്കുകയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.